Hi Durga, hi Drishya. ഇപ്രാവശ്യത്തെ MTS ഒക്കെ ക്ലിയർ ചെയ്തിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പം എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. MTS actually കിട്ടുമെന്ന് ആദ്യം വിചാരിച്ചിരുന്നതല്ല. പിന്നെ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തു ഇവിടെ എത്തി. ഇപ്പോൾ MTS കിട്ടിയതിൽ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു.
എനിക്കും അതുപോലെ തന്നെ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു MTS clear ആവുമെന്ന്. ഇപ്പോൾ ക്ലിയർ ആയി. വീട്ടിലും എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഞാനും അതെ.
ഡോട്ട്സ് അക്കാഡമിയിലാണല്ലേ പഠിച്ചത് രണ്ടുപേരും? അപ്പോൾ എങ്ങനെയാണ് ഡോട്ട്സ് അക്കാഡമിയെ കുറിച്ച് അറിഞ്ഞതും അങ്ങോട്ടേക്ക് വന്നതും, അല്ലെങ്കിൽ SSC ആദ്യം തന്നെ പ്ലാൻ ഉണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു ആ ജേർണി?
അത് ആക്ച്വലി ആദ്യമേ തന്നെ എനിക്ക് SSC plan ഉണ്ടായിരുന്നു. ഒരു +1 +2 ഒക്കെ ആയപ്പോഴത്തേക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. അമ്മ സെൻട്രൽ ഗവൺമെൻറ്റിൽ ഓൾറെഡി ആയതുകൊണ്ട് ESICയിൽ. അങ്ങനെ അമ്മ തന്നെ ESICയിൽ ജോയിൻ ചെയ്ത് കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അവരെ അടുത്ത് ചോദിച്ചു, ഇത് കണക്ക് മോളെ വിടണമെന്നുണ്ട് ഒരു അക്കാഡമി. അപ്പോൾ അവർ ഡോട്ട്സിൽ പഠിച്ചിട്ട് അങ്ങോട്ട് ജോയിൻ ചെയ്തവരാണ്. അപ്പോൾ അവരാണ് സജസ്റ്റ് ചെയ്ത് ഡോട്ട്സ് അക്കാഡമി ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ ഡോട്ട്സ് അക്കാഡമി കൊല്ലം ബ്രാഞ്ചിൽ വന്നു.
ഞാൻ ഇതേപോലെ ഡിഗ്രി കഴിഞ്ഞു. കെമിസ്ട്രി ആയിരുന്നു. ഞാൻ BSc chemistry ആയിരുന്നു. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് PGക്ക് പോകാനൊരു താല്പര്യമില്ല. സോ PSC നോക്കണോ എന്ന് വിചാരിച്ചപ്പോൾ എന്നെ റിലേറ്റീവ്സൊക്കെ പറഞ്ഞു, എന്നാൽ എക്സാംസ് നോക്കുമല്ലേ, അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിന് നോക്കാം. അങ്ങനെയാണ് ഞാൻ SSCയിലോട്ട് വന്നത്. ഡോട്ട്സ് അക്കാഡമിയെ പറ്റി ഞാൻ ഗൂഗിൾ റിവ്യൂ നോക്കി തന്നെയാണ് വന്നത്. എനിക്ക് കൊല്ലത്തുനിന്ന് വേറെങ്ങും പോയി പഠിക്കാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നോക്കിയപ്പോൾ ഡോട്ട്സ് അക്കാഡമി വന്നു. നല്ല റിവ്യൂസൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഇവിടെ വന്നത്. വന്നതിപ്പോൾ എന്തുകൊണ്ടും നന്നായി.
ഇപ്പോൾ ഡോട്ട്സ് അക്കാഡമിയുടെ ക്ലാസ്സസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? ആ ക്ലാസ് എങ്ങനെയായിരുന്നു? ക്ലാസ്സിൽ തന്നെ പഠിക്കുമായിരുന്നോ അതോ കമ്പൈൻ സ്റ്റഡി ആയിരുന്നോ? എന്ത് ടൈപ്പ് ഓഫ് എങ്ങനെയായിരുന്നു ആ എക്സാം ക്രാക്ക് ചെയ്തത്?
ഇനീഷ്യലി വന്നപ്പോൾ എനിക്ക് മാത്സ് ഭയങ്കര വീക്കാണ് ആയിരുന്നു. ഈ ഡിഗ്രി ടൈമിൽ ഞാൻ ഇംഗ്ലീഷായിരുന്നു എടുത്തിരുന്നത്. അപ്പം ഭയങ്കര വീക്കായിരുന്നു വന്ന സമയത്ത്. ഡോട്ട്സ് അക്കാഡമിയിലെ ക്ലാസ്സിലിരുന്നു, പ്രാക്ടീസ് ബുക്കൊക്കെ വർക്കൗട്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിക്കും അറിയാൻ വയ്യാത്ത ക്വസ്റ്റ്യൻസൊക്കെ. അങ്ങനെ അവർ ഹെൽപ്പ് ചെയ്തു. പിന്നെ ക്ലാസ്സസും കൂടെ റെഫർ ചെയ്ത് അങ്ങനെ അങ്ങനെ മാത്സിൽ കുറച്ച് സ്ലോ ആയിട്ടാണെങ്കിലും ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. എല്ലാവരും പറയുമായിരുന്നു ഇംഗ്ലീഷ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് മാത്സ് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, മാത്സ് ഇതിലൊരു മെയിനായിട്ട് വരുന്നതുകൊണ്ട് പാടായിരിക്കും എന്നൊക്കെ. അപ്പം പക്ഷെ അത് നമ്മളത് ഓവർകം ചെയ്ത് കുറച്ചുകൂടെ എക്സ്ട്രാ എഫേർട്ട് ഇട്ട് മാത്സിന് കുറച്ച് എക്സ്ട്രാ എഫേർട്ട് ഇട്ട് അങ്ങനെ പഠിച്ച് കയറിയതാണ്.
ഞാൻ ഇതേപോലെ തന്നെയായിരുന്നു. വന്ന ടൈമിലൊക്കെ എൻ്റെ ഫസ്റ്റ് മോക്ക് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് 63 ഒക്കെ ആയിരുന്നു മാർക്സ് ഉണ്ടായിരുന്നത്. എനിക്ക് ഇംഗ്ലീഷ് കുഴപ്പമില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വന്നൊരു മോക്ക് എഴുതി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇംഗ്ലീഷും ഈ ലെവൽ പോരാ, ഇനിയും നല്ല രീതിയിൽ തന്നെ പഠിക്കണമെന്ന്. പിന്നെ മാത്സിനൊക്കെ എന്ന് എനിക്ക് ഒരു ക്വസ്റ്റ്യനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. അത് 2 മാർക്സും കൂടിപ്പോയാൽ എനിക്ക് 4 മാർക്സൊക്കെ മാത്സിന് കിട്ടത്തുള്ളായിരുന്നു. പിന്നെ പഠിച്ചതാണ്. നമ്മുടെ അക്കാഡമിയിൽ നിന്ന് എല്ലാ ബേസും തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പഠിച്ച് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടാണ് മാത്സ് ഒക്കെ ഒരു ലെവൽ എത്തിയത് തന്നെ.
ദുർഗ ആർട്സ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു അല്ലേ?
അതെ.
BA ഇംഗ്ലീഷാണ് പഠിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാം മാത്സ് ഒക്കെ കൂടുതലുള്ള എക്സാം ആയിരുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്തത്, അതിൻ്റെ ചാലഞ്ചസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഡിഗ്രിക്ക് ഞാൻ BA English choose ചെയ്യുമ്പം ഞാൻ ഇഷ്ടപ്പെട്ട് തന്നെയാണ് ചൂസ് ചെയ്തത്. എനിക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഭയങ്കര താല്പര്യമായിട്ടാണ് ഞാൻ പഠിക്കുന്നത്. അപ്പം അത് കോമ്പറ്റേറ്റീവ് എക്സാമിനും അതൊരു സബ്ജക്റ്റ് ആണല്ലോ. അപ്പം അതിനും കൂടെ ഹെൽപ്പ് ചെയ്യുമല്ലോ എന്നുള്ള രീതിക്കായിരുന്നു. ഞാൻ ഡിഗ്രി എടുക്കുമ്പം എനിക്ക് ഇംഗ്ലീഷും കെമിസ്ട്രിയും താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം ഇതിൽ രണ്ടിൽ ഏതെടുക്കണമെന്ന് തീരുമാനിച്ച് പിന്നെ ഇംഗ്ലീഷ് ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് പോകുന്നതുകൊണ്ട് ഇംഗ്ലീഷ് ചൂസ് ചെയ്തു. പക്ഷേ അപ്പത്തേക്ക് ഈ മാത്സിൽ നമ്മൾ പ്ലസ് ടുവിന് ഞാൻ ബയോമാത്സ് ആണ് പഠിച്ചത്. അപ്പോൾ ആ 2 വർഷം അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ 3 വർഷം ഗ്യാപ്പ് ആയപ്പോഴത്തേക്ക് മാത്സ് ആണ് കുറച്ച് പാടായിട്ടിരുന്നത്.
വീക്കായിരുന്നു.
അതെ. അപ്പം ഒത്തിരി ഈ പറഞ്ഞ കണക്ക് മാത്സ് എനിക്ക് വീക്ക് അതാണെന്ന് ഞാൻ റിയലൈസ് ചെയ്തപ്പം ആദ്യം വിഷമം ഉണ്ടായിരുന്നു. മോക്കൊക്കെ എടുക്കുമ്പോൾ തീരെ മാർക്ക് കുറയുമായിരുന്നു.
ഉം.
ഇംഗ്ലീഷിന് നല്ല മാർക്കുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ മാത്സിന് തീരെ കുറയുമ്പോൾ നമ്മളത് എക്സ്ട്രാ എഫേർട്ട് ഇടണം, എവിടെയൊക്കെ നോക്കണം. അപ്പം ഞാൻ സാറിന് ക്വസ്റ്റ്യൻസ് അയച്ചു കൊടുക്കും.
ഉം.
പിന്നെ ഈ ക്വസ്റ്റ്യൻ എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, വേറെ മെത്തേഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സാറിങ്ങനെ പറഞ്ഞു തരുമായിരുന്നു.
ഉം. ഉം.
പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യും, നിനക്കിത് സ്പീഡിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ അതുപോലൊക്കെ ട്രിക്സും ടിപ്സും ഒക്കെ അവരും പറഞ്ഞു തരുമായിരുന്നു നമുക്ക്.
ഉം. ഉം. ആ.
അങ്ങനെയായിരുന്നു.
അങ്ങനെയാണ് മാത്സ് ഓവർകം ചെയ്തത്.
അതെ
ആ ഒരു വലിയ ബിഗ്ഗസ്റ്റ് ട്രോമ അല്ലേ?
അതെ അതെ.
അപ്പോൾ ദൃശ്യ നേരത്തെ പറഞ്ഞിരുന്നു 63 മാർക്സാണ് ഫസ്റ്റ് മോക്കിന് കിട്ടിയതെന്നുള്ളത്. അപ്പോൾ ആ 63 മാർക്സ് ഇന്നും ഒരു റിസൾട്ട് കിട്ടാനായിട്ട് വലിയൊരു ലോങ് ജേണിയാണ്. Every day it takes effort. അപ്പം അതെങ്ങനെയായിരുന്നു ആ ജേണി?
എനിക്ക് മാത്സ് നല്ല പാട് തന്നെയായിരുന്നു. ഇപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ചാൽ മാത്രം മാർക്ക് കിട്ടുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ ഒരു ഇൻബോൺ ടാലൻ്റ് ഒന്നും അങ്ങനെ ഇല്ല. ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് അങ്ങനെയൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും പഠിച്ചാൽ കിട്ടുന്ന അതുപോലൊരു ഒരു കുട്ടി തന്നെയായിരുന്നു ഞാൻ.
ഉം. ഉം.
മാത്സ് ക്വസ്റ്റ്യൻസ് നമ്മുടെ അക്കാഡമിയിൽ ബുക്കിനകത്തുനിന്ന് നോക്കി ചെയ്യുമായിരുന്നു. അപ്പോൾ സാറാണെങ്കിൽ ഇപ്പോൾ ഒരു ടോപ്പിക്ക് പഠിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഇത്ര ക്വസ്റ്റ്യൻസ് നമുക്ക് ഹോം വർക്ക് പോലെ തരുമായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം നമ്മളത് കൊണ്ടുവന്ന് കാണിക്കണം. അതും എത്രയും ഷോർട്ട് സ്റ്റെപ്സ് ആവോ, സ്റ്റെപ്സ് പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇത്രയും നാൾ നമ്മൾ ഈ ട്രഡീഷണൽ മെത്തേഡ്സിലൊക്കെ ഈ മാത്സ് പഠിച്ച് വന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഷോർട്ട് കട്ട് യൂസ് ചെയ്യണം അല്ലെങ്കിൽ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
എന്നെക്കൊണ്ട് പറ്റത്തില്ല. ഞാൻ ഫസ്റ്റ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ മോക്കൊക്കെ എഴുതുമ്പോൾ ഞാൻ വിചാരിക്കും, ഇത് എക്സാം ഒന്നും എന്നെക്കൊണ്ട് ക്ലിയർ ആവാൻ പറ്റത്തില്ല, ഇതിപ്പോൾ 2-3 വർഷം നോക്കിയിട്ട് നിർത്തി പോണ്ടി വരും എന്നുള്ളൊരവസ്ഥ തന്നെയായിരുന്നു. അപ്പോഴാണ് നമ്മളുടെ ഫ്രണ്ട്സൊക്കെ എക്സാംസ് ഇങ്ങനെ ക്ലിയർ ചെയ്യുന്നതായിട്ടൊക്കെ കണ്ടത്.
ഉം. ഉം.
അപ്പോൾ എന്താണ് അവർക്കും പറ്റുമല്ലോ, ആ ഒരു രീതിയിൽ പഠിച്ചു തുടങ്ങിയതാണ്.
ഉം. അപ്പൊ ദുർഗ, എന്തായിരുന്നു ഏറ്റവും വലിയ മോട്ടിവേറ്റിംഗ് ഫാക്ടർ?
മോട്ടിവേറ്റിംഗ് ഫാക്ടർ എൻ്റെ അമ്മ തന്നെയായിരുന്നു ഫോർമോസ്റ്റ് ആയിട്ട് നിന്നിരുന്നത്.
ആ.
കാരണം അമ്മ സെൻട്രൽ ഗവൺമെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആ എന്താണ് സ്റ്റോറീസ് ഒക്കെ നമ്മുടെ അടുത്ത് വന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു ഇൻസ്പിറേഷനും മോട്ടിവേഷനും.
ഉം. ഉം.
അമ്മ എപ്പോഴും ഞാൻ ഡൗൺ ആയിട്ടിരിക്കുമ്പോഴും ഒക്കെ വന്നിട്ട് പറയും, നിനക്ക് പറ്റും, ഞാനൊക്കെ ചെയ്തതല്ലേ, ഞാൻ ഹെൽപ്പ് ചെയ്യാം, എന്താ വേണ്ടേ, സാറിനെ വിളിച്ച് സംസാരിക്കണോ, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിനെ വിളിക്കൂ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഇടയിൽ ഫ്രണ്ട്സിനെയും വിളിക്കും. അപ്പം അവരും എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് ഒത്തിരി. അവർ പറയും നമുക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റും, ഇത്രയും പേര് റിസൾട്ട് വരുന്നു. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു എന്താണ് അത് നമ്മൾ മോട്ടിവേഷനായിട്ട് എടുത്ത് മുന്നോട്ട് വരിക എന്നൊക്കെ ഫ്രണ്ട്സും ഫാമിലിയും ഭയങ്കരമായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്.
ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
അതെ അതെ.
ദൃശ്യക്ക് എന്തായിരുന്നു ഏറ്റവും വലിയ മോട്ടിവേറ്റിംഗ് ഫാക്ടർ, അല്ലെങ്കിൽ ജോലിയുടെ ഇമ്പോർട്ടൻസ് അത് എങ്ങനെയായിരുന്നു?
ഞാനൊരു സിംഗിൾ ചൈൽഡാണ്. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട്, എപ്പോഴായാലും നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇപ്പോൾ എവിടെ ചെന്നാലും നമുക്കൊരു ആ ഒരു പൊസിഷൻ അവിടെ ഒരു വില കിട്ടുമെന്ന് അച്ഛനും അമ്മയും പറയാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അത് തന്നെയാണ് മെയിനായിട്ട്. ഇപ്പോൾ നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് സ്പെൻഡ് ചെയ്യാം. പൈസ ആയാലും നമുക്ക് വേണ്ടപ്പെട്ടവർക്കാണെങ്കിൽ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ച് കൊടുക്കണമെങ്കിലൊക്കെ ആരുടെ അടുത്തും ഒന്നും ചോദിക്കുകയോ എടുക്കുകയോ ഒന്നും വേണ്ട. അത് തന്നെയായിരുന്നു മെയിൻ മോട്ടിവേഷൻ. പിന്നെന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ ഇപ്പോൾ ഒരു ജോലി വാങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തുണ്ടാകുന്ന ആ ഒരു സന്തോഷവും അവരവർക്കൊരു പ്രൗഡാണ് മറ്റുള്ളവരുടെ മുന്നിൽ, അത് തന്നെയായിരുന്നു. സോ അതൊരു വാശിയായിരുന്നു, ഒരു ജോലി വേണം. ഇപ്പം സൊസൈറ്റിയിൽ നിന്നൊക്കെ ആണെങ്കിൽ മാരേജ് അതിൻ്റെ എല്ലാം നല്ല പ്രഷർ വരാറുണ്ട്. പക്ഷേ എന്തൊക്കെയായാലും ജോലി കിട്ടിയിട്ടേ ഒരു ഇനി അങ്ങോട്ട് എന്തും ഉള്ളൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് തന്നെയായിരുന്നു.
അതുപോലെ ഈ പ്രിപ്പറേഷൻ്റെ സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും സോഷ്യൽ മീഡിയയുടെ എന്തെങ്കിലും യൂസേജ് ഉണ്ടായിരുന്നോ? സോഷ്യൽ മീഡിയ കൂടുതലായിട്ട് യൂസ് ചെയ്യുമായിരുന്നോ? എങ്ങനെയായിരുന്നു?
സോഷ്യൽ മീഡിയ ഞാൻ പൊതുവെ കുറവായിരുന്നു. വാട്സപ്പ് മാത്രം യൂസ് ചെയ്യുമായിരുന്നു. പിന്നെ എക്സാം ഒക്കെ അടുത്ത് വരുന്ന സമയം നമ്മൾ ഇൻസ്റ്റയൊക്കെ ലോഗൗട്ട് ചെയ്ത് അങ്ങനെയൊക്കെ കുറേയൊക്കെ ഡിസ്ട്രാക്ഷൻസ് മാറ്റി വെക്കുമായിരുന്നു. പിന്നെ ഫോൺ അധികം യൂസ് ചെയ്യാതെ ലാപ്പിലായിരുന്നു കൂടുതൽ. എന്തെങ്കിലും മോക്കൊക്കെ എടുക്കുകയാണെങ്കിൽ ലാപ്പുണ്ട്, അപ്പോൾ ആ ഒരു ഡിസ്ട്രാക്ഷൻസ് വരാതിരിക്കാൻ വേണ്ടി ലാപ്പിൽ മോക്ക് എടുക്കുമായിരുന്നു.
എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിനൊക്കെ അറിയാം ഞാൻ അഡിക്റ്റ് ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ, നല്ല രീതിയിൽ അഡിക്റ്റ് ആയിരുന്നു. അതിപ്പം എസ്പെഷ്യലി ഇൻസ്റ്റഗ്രാം തന്നെയായിരുന്നു. ഇവിടെ ഡോട്ട്സി വന്നു കഴിഞ്ഞിട്ടായാലും ഇൻസ്റ്റ റീൽസ് കാണാതെ ഒരു ദിവസം കടന്നു പോകത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങോട്ട് ഒരു 1 ഇയർ ഒക്കെ ആയപ്പോൾ അത് എക്സാമിൻ്റെ ഇതൊക്കെ ഒന്നൊരു സീരിയസ്നെസ് മനസ്സിലായി, ഇങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല. അപ്പോൾ ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്തു. അത് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ നല്ലതുപോലെ അറിയാം. ഇപ്പം ഞാൻ ഒരു 2023 ഒരു ഒക്ടോബർ ടൈമിൽ ഞാൻ ഇൻസ്റ്റ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞാൻ ഇപ്പം ഈ 2025 mts result വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും, ഞാനന്ന് പറയായിരുന്നു ജോലി കിട്ടിയിട്ടേ ഞാനിനി ഇൻസ്റ്റ എടുക്കത്തുള്ളൂ. സോ ഞാനിത് ആരുടെ അങ്ങനെ പറഞ്ഞിട്ടില്ല ഈ റിസൾട്ട് വന്ന കാര്യമൊന്നും. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കും ഇങ്ങനെ, നിനക്കെന്താ ജോലി കിട്ടിയോ? അപ്പോൾ ഞാനൊന്നും ഇപ്പോൾ ഒന്നും പറയുന്നില്ല, ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡറൊക്കെ ഒന്ന് കയ്യിൽ കിട്ടിയിട്ട് പറയാമെന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. നല്ല രീതിയിൽ അഡിക്റ്റ് ആയിരുന്നു. ആദ്യമൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് പറ്റുന്നേ ഇല്ലായിരുന്നു. പിന്നെയും റീഇൻസ്റ്റാൾ ചെയ്യുമായിരുന്നു ഇങ്ങനെ. ഒരു ദിവസം ആ റീൽ കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നേരെ യൂട്യൂബിലോട്ടായി. അപ്പം ഞാൻ യൂട്യൂബ് ഷോർട്സ് സ്ക്രീൻ ടൈമൊക്കെ നോക്കുമ്പോൾ ഇൻസ്റ്റയൊക്കെ യൂസ് ചെയ്യുമ്പോൾ 8 അവറൊക്കെ സ്ക്രീൻ ടൈം വരുമായിരുന്നു.
യൂട്യൂബ് ഷോർട്സ്. അതെ അതെ.
സോ ഞാൻ പഠിത്തത്തിലോട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നതേ ഇല്ല. പിന്നെ മനസ്സിലായി ഇത് നമ്മളുടെ ആവശ്യമാണ്, ഈ വേസ്റ്റ് ആക്കുന്ന ടൈം നമ്മളുടെ തന്നെയാണ്. നമുക്ക് ജോലി കിട്ടിയാൽ നമുക്കാണ് ഹാപ്പിനെസ് കിട്ടുന്നത്, മറ്റൊരാൾക്കും ഒന്നും അവിടെ നഷ്ടപ്പെടാനില്ല.
ആ ഒരു രീതിയിൽ തന്നെ പിന്നെ മുന്നോട്ട് പോയി. നല്ല ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നു ആ ഒരു ഇൻസ്റ്റ അൺഇൻസ്റ്റാൾ ചെയ്ത് ചെയ്യുന്നൊരു പ്രോസസ്സ്. പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇഷ്ടം പോലെ സമയം നമുക്ക് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലായത്.
ഇപ്പോൾ രണ്ടുപേരും MTS ഒക്കെ ക്ലിയർ ചെയ്ത് ഇനി ഇപ്രാവശ്യത്തെ CGLന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ ഇനിയുള്ള ആസ്പിറൻസിനോട്, ലൈക്ക് ഞാനടക്കമുള്ള ആസ്പിറൻസിനോട് എന്താ രണ്ടുപേർക്കും പറയാനുള്ള മെസ്സേജ്?
ഞാൻ ആർട്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന്, അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ മാത്സ് ബുദ്ധിമുട്ടാണ് എല്ലാവരും പറയും. മാത്സ് 3 വർഷം പഠിച്ചില്ലല്ലോ, ടച്ച് വിട്ടുപോയി, അപ്പം ഇതൊക്കെ ഇനി പിടിച്ചെടുക്കാൻ പറ്റുമോ, ഇത്രയും കോമ്പറ്റേറ്റീവ് എക്സാമാണ് ഇപ്പം. കഴിഞ്ഞ വർഷം 26 lakh 30 lakh അത്ര പേര് എഴുതുന്നുണ്ട്. ഞാൻ ആ അക്കാഡമിയിലേക്ക് വരുമ്പോഴാണ് അറിയുന്നത് ഞാൻ ആർട്സ് ബാക്ക്ഗ്രൗണ്ടാണ്, മറ്റൊരാൾ സയൻസ് ആണ്, പിന്നെ ഒരാൾ എഞ്ചിനീയറിംഗ് ആണ്. അങ്ങനെ പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വരുന്നവർ, നമ്മളെല്ലാവർക്കും ഒരു ലക്ഷ്യമാണല്ലോ, അത് ഒറ്റ എക്സാമാണ് മുന്നിൽ, ഒരേ സൈസിലുള്ള പ്രിപ്പറേഷനാണ്. നമുക്കെല്ലാവർക്കും ഓരോരോ ഡിസഡ്വാൻറ്റേജസും ഉണ്ട്, അഡ്വാൻറ്റേജസും ഉണ്ട്. അത് നമ്മൾ എത്ര വേഗം ഐഡന്റിഫൈ ചെയ്ത് നമ്മൾ അവിടെ നല്ല ഹാർഡ് വർക്ക് ഇട്ട് മുന്നോട്ട് വരുന്നു, അവർക്കെല്ലാം ഈ റിസൾട്ട് ഉണ്ടാവും. അത് അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അവിടെ മാറ്റർ ചെയ്യുന്നില്ല, നമ്മൾ എത്ര എഫേർട്ട് ഇടാൻ റെഡിയാണ് ഈ എക്സാം ക്ലിയർ ചെയ്യാൻ, അതിലാണ് നമ്മുടെ സക്സസ് ഇരിക്കുന്നത്.
ഞാനും അതുപോലെ തന്നെയാണ്. ഞങ്ങൾ ഇപ്പോൾ ദുർഗയായാലും ഞാനായാലും ഞങ്ങളൊക്കെ CGL Tier 2 ഇപ്പോൾ എക്സാം എഴുതിയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് എന്തോ കിട്ടിയില്ല. സോ നെക്സ്റ്റ് 2025 CGL എന്തായാലും ക്ലിയർ ചെയ്യണമെന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ കൂടെ തന്നെയാണ് പോകുന്നത്.
അതെ.
എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഇപ്പം നമ്മൾ അക്കാഡമിയിൽ ഇപ്പോൾ ഒരു ക്ലാസ്സിന് വന്നു കഴിയുമ്പോൾ നമ്മൾ പ്ലസ് ടുവിന് എത്ര മാർക്കുണ്ടായിരുന്നു, നമ്മുടെ ടീച്ചേഴ്സ് ഫസ്റ്റ് തന്നെ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ പ്ലസ് ടുവിന് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഡിഗ്രി ആണോ പഠിച്ചത്, എഞ്ചിനീയറിംഗ് ആണോ, അതൊന്നും ഇവിടെ ബാധിക്കുന്നില്ല.
അതെ.
ഇനി നിങ്ങൾ ഇടുന്ന എഫേർട്ടാണ് ഇവിടെ ബാധിക്കുന്നത്. സോ ഞാൻ നല്ല അഞ്ജനടുത്ത് ഞാൻ പറഞ്ഞു, നല്ല ലേസി ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ആർക്കും പറ്റും. നമ്മൾ ആ ഒരു എഫേർട്ട് ഇട്ടിരുന്നാൽ മതി നമ്മുടെ കയ്യിൽ നിന്ന്. നന്നായിട്ട് പഠിക്കുക. ഇപ്പോൾ മാത്സ് ആണ് നമുക്ക് വീക്കെങ്കിൽ കൂടുതൽ സമയം മാത്സിന് കൊടുക്കുക. എനിക്ക് മാത്സും GK എല്ലാം ഒരുപോലെ തന്നെ. ഞാൻ പഠിച്ചാൽ മാത്രം മാർക്ക് കിട്ടുന്ന ഒരാളാണ്. അല്ലെങ്കിൽ എനിക്ക് എല്ലാത്തിനും മാർക്ക് നല്ല ലോയാണ്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, നല്ല എഫേർട്ട് ഇടുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. ഞാനൊക്കെ ഇങ്ങനെ എന്തായാലും ജോലി ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പുറമെ ഇങ്ങനെ കിട്ടില്ല എനിക്ക് പാടാന്ന് പറയുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ കിട്ടും, എന്നെങ്കിലും ഒരു ദിവസം കിട്ടുമെന്നുള്ളൊരു മൈൻഡ് സെറ്റ് തന്നെ ആയിരുന്നു. സോ പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
അപ്പോൾ ഓക്കെ, രണ്ടുപേർക്കും congratulations once again and all the best for your future.